നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ അവിട്ടം നക്ഷത്രക്കാരുടെ 2025 സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം പൊതുപ്രവർത്തന രംഗത്ത് നേട്ടം കൈവരിക്കുവാൻ കഴിയും. തൊഴിൽപരമായി നേരിട്ടിരുന്ന വിഷമതകൾ തരണം ചെയ്യും. വിവാഹം ആലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധം ലഭിക്കും. ഭക്ഷണസുഖം വർദ്ധിക്കുന്ന കാലമാണ്. ബന്ധുജന സമാഗമം ഉണ്ടാകും. ബന്ധുക്കളിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാം. സാമ്പത്തികപരമായി പുരോഗതി ഉണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന കാലമാണിത്. വാഹനലാഭം ഉണ്ടാകും. സഹോദരങ്ങൾ മുഖേന സന്തോഷിക്കാൻ ഇടവരും. വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. ഗുണവർദ്ധനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അവതാര വിഷ്ണു ഭജനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.